Pie diagram വരയ്ക്കുക. എല്ലാ പബ്ലിക് എക്സാമിനും അഞ്ച് മാർക്കിനും ചോദിക്കുന്ന ചോദ്യമാണിത്. പൈ ഡയഗ്രം വരയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് സംഖ്യകൾ നേരിട്ട് തരും, എന്നിട്ട് നമ്മൾ പേഴ്സൻറ്റേജ് കണ്ടെത്താൻ വേണ്ടി പറയാറുണ്ട്. അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് തന്നിട്ട് നേരെ നമ്മൾ അതിൻ്റെ ഡിഗ്രി കണക്കാക്കിയിട്ട് പൈ ഡയഗ്രം വരയ്ക്കാൻ വേണ്ടിയും പറയും. ഇവിടെ കമ്മോഡിറ്റി ആയിട്ട് തന്നിട്ടുള്ളത് എ മുതൽ എഫ് വരെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കമ്മോഡിറ്റിൻ്റെ പേരൊന്നും എഴുതിയിട്ടില്ല, പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഞാനവിടെ എ മുതൽ എഫ് വരെ എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ അത് ഏതെങ്കിലും കമ്മോഡിറ്റി എഴുതിയ വസ്തുക്കളായിരിക്കും തരിക. ഇനി കമ്മോഡിറ്റി നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ എ ഇരുപത് ശതമാനം അല്ലേ, എ എന്നൊരു കമ്മോഡിറ്റി ഇരുപത് ശതമാനം ഉപയോഗിക്കുന്നുണ്ട്, ബി എന്നത് പതിനെട്ട് ശതമാനം, സി എന്നത് പത്ത് ശതമാനം, ഡി എന്നത് പതിനഞ്ച്, ഇ എന്നത് ഇരുപത്തഞ്ച്, എഫ് എന്നത് പന്ത്രണ്ട് ശതമാനം. ഇത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് പൈ ഡയഗ്രം വരയ്ക്കേണ്ടത്. അപ്പോൾ പൈ ഡയഗ്രം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു വൃത്തം വരച്ചിട്ടാണ് നമ്മൾ എന്താണ് അടയാളപ്പെടുത്തുക. അപ്പോൾ പൈ ഡയഗ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തത്തിലാണ് നമ്മളെല്ലാം രേഖപ്പെടുത്തുന്നത്, ഒരു വൃത്തമാണ്. അപ്പോൾ നമുക്കിവിടെ പേഴ്സൻറ്റേജ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ വൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് അതിൽ ഡിഗ്രിയാണ് രേഖപ്പെടുത്തുക. ഒരു വൃത്തം എത്ര ഡിഗ്രി ആയിരിക്കും? മുന്നൂറ്ററുപത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ തന്നിരിക്കുന്ന അല്ലേ ഡാറ്റാസ് അല്ലെങ്കിൽ വിവരങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് ഒരു പൈ ഡയഗ്രം നിർമ്മിക്കണം. അപ്പം ഈ പേഴ്സൻറ്റേജ് ഉപയോഗിച്ച് ഒരിക്കലും നമുക്കൊരു പൈ ഡയഗ്രം നിർമ്മിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമ്മളെന്താണ് ഈ പേഴ്സൻറ്റേജിനെ ഡിഗ്രിയിലേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു വൃത്തം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അതുകൊണ്ട് പേഴ്സൻറ്റേജിനെ നമുക്ക് ഡിഗ്രിയിലേക്ക് മാറ്റാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഈ തന്നിരിക്കുന്ന പേഴ്സൻറ്റേജിനെ നമ്മൾ മൂന്ന് പോയിൻറ്റ് ആറ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. മൂന്ന് പോയിൻറ്റ് ആറ് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എത്ര ഡിഗ്രി ആണെന്ന് കിട്ടും. അപ്പം നമ്മൾ പൈ ഡയഗ്രം വരയ്ക്കുമ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് പ്രൊട്രാക്ടർ നിർബന്ധമാണ്. അപ്പം എക്സാമിന് പോകുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ഒരു പ്രൊട്രാക്ടർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എന്തായാലും പൈ ഡയഗ്രം വരയ്ക്കാൻ വേണ്ടി അഞ്ച് മാർക്കിന് നാല് മാർക്കിന് ചോദ്യം വരും. അപ്പം ഇരുപത് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ഒരു വൃത്തം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പേഴ്സൻറ്റേജിനെ ഡിഗ്രിയിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പോയിൻറ്റ് ആറ് കൊണ്ട് പേഴ്സൻറ്റേജിനെ ഇൻറ്റു ചെയ്യാം. അപ്പം ഇരുപത് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് എത്ര കിട്ടും നമുക്ക്? എഴുപത്തിരണ്ട് ഡിഗ്രി. എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് കിട്ടി അല്ലേ? എഴുപത്തിരണ്ട് ഡിഗ്രി കിട്ടി. ഇനി അടുത്തത് പതിനെട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ്. പതിനെട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് എത്ര ആറ് എത്ര കിട്ടും? അറുപത്തിനാല് പോയിൻറ്റ് എട്ട്. പത്ത് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് മുപ്പത്തി ആറ്. പതിനഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് പോയിൻറ്റ് ആറ് എത്ര കിട്ടുക? പതിനഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് അൻപത്തി നാല്. ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് തൊണ്ണൂറ്. പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ആറ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട്. അപ്പോൾ നമുക്ക് ഡിഗ്രി കിട്ടി. ഇനി ഈ കിട്ടിയിരിക്കുന്നത് ശരിയാവണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ കിട്ടിയിരിക്കുന്ന ഡിഗ്രി മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി അറുപത് കിട്ടണം. എങ്കിൽ മാത്രമേ നമ്മളത് ചെയ്തിട്ടുള്ളത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ പോയിന്റ് എട്ടും പോയിന്റ് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ഒന്ന് കിട്ടും. അപ്പം ഇവിടെ സീറോ. ഇനി ബാക്കിയുള്ള കൂട്ടുക. അപ്പോൾ ഒന്ന് എന്നുള്ളത് എഴുപത്തിരണ്ടും ഒന്നും എഴുപത്തി മൂന്ന് അല്ലേ? ഇനി ഈ സംഖ്യകളൊക്കെ കൂട്ടി നോക്കുക. ഇവിടെ എഴുപത്തിരണ്ട് ആക്കണ്ട, ഈ ഒന്ന് ഇവിടെ കൂട്ടുക, ഇവിടെ ഇട്ട് കൊടുക്കുക. മൂന്ന് ഏഴ് പതിമൂന്ന് പതിനേഴ് ഇരുപത് ഇഷ്ടം രണ്ട് ഒമ്പത് ആറും പതിനഞ്ച് പതിനെട്ട് ഇരുപത്തിമൂന്ന് മുപ്പത്തിരണ്ടും ആറും മുപ്പത്തി ആറ് മുന്നൂറ്ററുപത് എന്ന് കിട്ടി അല്ല? മുന്നൂറ്ററുപത് പോയിൻറ്റ് പൂജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്ററുപതാണ്. അപ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പൈ ഡയഗ്രം വരയ്ക്കണം. അപ്പോൾ ആദ്യം നമ്മൾ പൈ ഡയഗ്രം വരയ്ക്കുമ്പോൾ ഒരു വൃത്തം വരയ്ക്കണം അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കോമ്പസ് ഉപയോഗിച്ചിട്ട് എന്താണ് കോമ്പസും പെൻസിലും ഉപയോഗിച്ചിട്ട് വൃത്തം വരയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ എന്താണ് പ്രൊട്ടക്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് ഒരു വൃത്തം വരയ്ക്കാൻ വേണ്ടി സാധിക്കും. നമ്മളൊരു വൃത്തം വരച്ച് അല്ലേ? നിങ്ങളെന്ത് ചെയ്യുക? ശരിക്കും കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കണം, എന്നാൽ പിന്നെ ഒരു തെറ്റോ മിസ്റ്റേക്കോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിനെ ഒരു കറക്റ്റ് സെൻറ്റർ രേഖപ്പെടുത്തണം. കോമ്പസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഇതിന് സെൻറ്റർ കിട്ടും. ഇനി എന്ത് ചെയ്യുക? ഒരു സൈഡിൽ നിന്ന് അല്ലേ, നമ്മളിവിടെ ഇടത് നിന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് ഞാനൊരു വര വരയ്ക്കുകയാണ്. ഒരു വര വരച്ചു. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഫസ്റ്റ് നമുക്ക് എത്രയാണ് കിട്ടിയിട്ടുള്ളത്? എഴുപത്തിരണ്ട് ഡിഗ്രി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നേരെ പ്രൊട്രാക്ടർ പിടിക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ഈ സെൻറ്ററിലേക്ക് ഈ കറക്റ്റ് പോയിന്റിലേക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുക. എഴുപത്തിരണ്ട് ഡിഗ്രി എവിടെ ഉണ്ടാവുക? ഇവിടെയാണ് എഴുപത്തിരണ്ട് കിടക്കുക അല്ലേ? ഇവിടുന്ന് ഇങ്ങോട്ട് പൂജ്യം മുതൽ ഇങ്ങോട്ട് നോക്കുമ്പം ഇവിടെ എഴുപത്തിരണ്ട് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത് അടയാളപ്പെടുത്തിയതിന് ശേഷം എഴുപത്തിരണ്ടിലേക്ക് ഇങ്ങനൊരു വര വരയ്ക്കുക അല്ലേ? വര പുറത്തേക്ക് പോകരുത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ എഴുപത്തിരണ്ട് ഡിഗ്രി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏന്നിവിടെ എഴുതിയാലും മതി. ഇനി അടുത്തത് ഏതാണുള്ളത്? അറുപത്തിനാല് പോയിൻറ്റ് എട്ട്. അപ്പോൾ നമ്മൾ ഇനി പ്രൊട്ടക്ടർ നേരെ തിരിച്ച് പിടിക്കുക. പ്രൊട്ടക്ടർ ഇങ്ങനെ വെച്ചിട്ട് സീറോ ഈ ആദ്യം എന്താണ് ഇവിടെ വരച്ച വരയിലേക്കാണ് ഇനി സീറോ പിടിക്കേണ്ടത്. എന്നിട്ട് എന്ത് നോക്കുക? അറുപത്തിനാല് പോയിൻറ്റ് എട്ട്. അപ്പോൾ അറുപത്തിനാല് ഇവിടെ ഉണ്ടാവും. അറുപത്തിനാല് ഇവിടെ ഏകദേശം അറുപത്തഞ്ചിൻ്റെ അടുത്താണ് വരിക അല്ലേ? ഇനി നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. വരച്ചു അറുപത്തിനാല് പോയിൻറ്റ് എട്ട്. ഇനി അടുത്ത ഏതാണ്? മുപ്പത്താറ് അല്ലേ? മുപ്പത്താറ്. ഇനി അടുത്ത സീറോയിലേക്ക് പിടിക്കുക, ഇങ്ങോട്ട് പിടിക്കുക. കറക്റ്റ് ഇങ്ങനെ സീറോയിലേക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ട് മുപ്പത്തിയാറിലേക്ക് വരയ്ക്കുക. മുപ്പത്താറ് ഇവിടെ വരും, ഇവിടെയാണ് വരിക അല്ലേ? ഓക്കെ.
നേരെ മുപ്പത്താറിലേക്ക് വരച്ചു, മുപ്പത്താറ് ഡിഗ്രി അല്ലേ? ഇതൊക്കെ ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്തതോ അൻപത്തിനാല്, നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കുക, നേരത്തെ വരച്ചതുപോലെ സീറോ ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കുക. ഇനി എത്ര കിട്ടുക? അൻപത്തി നാല്. അൻപത്തിനാല് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക, ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഇവിടുന്ന് ഇങ്ങോട്ട് അൻപത്തിനാലിലേക്ക് വരയ്ക്കുക, അൻപത്തി നാല്. ഇനി തൊണ്ണൂറ്, തൊണ്ണൂറ് വരയ്ക്കാൻ സുഖമാണ്, കാരണം കറക്റ്റ് സെൻറ്റർ ആയിരിക്കും ഉണ്ടാവുക. തൊണ്ണൂറ് ഇവിടെ, തൊണ്ണൂറ്. ഇനി അടുത്ത നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട്, പിന്നെ ബാക്കി നമ്മൾ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ പൈ ഡയഗ്രാം വരച്ച് കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ ഞാൻ പേഴ്സൻറ്റേജിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ പേഴ്സൻറ്റേജിൽ തന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡിഗ്രിയിലേക്ക് മാറ്റാൻ മൂന്ന് പോയിൻറ്റ് ആറ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. ഒരു പക്ഷേ പേഴ്സൻറ്റേജ് തന്നിട്ടില്ല എന്ന് വിചാരിക്കുക, നേരെ മറിച്ച് സംഖ്യയിലായിരിക്കും തരിക. അപ്പോൾ സംഖ്യയിലാണ് തരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പേഴ്സൻറ്റേജിലേക്ക് മാറ്റണം. ഇപ്പോൾ നിങ്ങളുടെ പുസ്തകത്തിൽ ഫാക്കൽറ്റി, ഫാക്കൽറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിൽ സയൻസ് സയൻസിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്, രണ്ട് ഒരുന്നൂറ്. അടുത്തതോ ആർട്സ്, ആർട്സ് പറഞ്ഞാൽ ഇത് കോളേജിലാണ്, സയൻസ് ഉണ്ട്, ആർട്സ് സബ്ജക്റ്റുകളുണ്ട്. ആർട്സ് സബ്ജക്റ്റുകൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത് ഹ്യൂമാനിറ്റീസ് ഒക്കെ കഴിഞ്ഞ് പോയവരൊക്കെ ആർട്സ് സബ്ജക്റ്റുകളാണ് എടുക്കുക അല്ലേ, ബി എ സബ്ജക്റ്റുകളൊക്കെ. ആർട്സിൽ ആയിരത്തി പത്ത്. ഇനി അടുത്തത് കൊമേഴ്സ്, കൊമേഴ്സിൽ എത്രയാണ്? രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഇനി ഇവിടെ സംഖ്യകളാണ് തന്നത്. ഇനി ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെ പേഴ്സൻറ്റേജിലേക്ക് മാറ്റണം. ഇതിനെ പേഴ്സൻറ്റേജിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ ടോട്ടൽ കാണാം. ടോട്ടൽ നമുക്ക് എന്താ കിട്ടുക? അയ്യായിരത്തി അഞ്ഞൂറ് എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യുക? രണ്ടായിരത്തി ആദ്യം സയൻസിൻ്റെ പേഴ്സൻറ്റേജ് കാണണം. സയൻസിൻ്റെ പേഴ്സൻറ്റേജ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? രണ്ട് ഒരുന്നൂറ് ഡിവൈഡഡ് ബൈ അഞ്ച് അഞ്ഞൂറ് ഇൻറ്റു നൂറ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇവിടെ സയൻസ് എത്ര പെർസെൻറ്റേജ് ആണെന്ന് കിട്ടും അല്ലേ? മനസ്സിലായോ? ടോട്ടൽ കണ്ടിട്ട് രണ്ട് ഒരുന്നൂറ് അയ്യായിരത്തി അഞ്ഞൂറിന് എത്ര ശതമാനമാണെന്ന് കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? രണ്ട് ഒരുന്നൂറ് മുകളിൽ ചെയ്താൽ അഞ്ച് അഞ്ഞൂറും ഡിവൈഡ് ചെയ്തിട്ട് ഇൻറ്റു നൂറ് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ആർട്സ് അതുപോലെ ചെയ്യാം. ആയിരത്തി പത്ത് ബൈ അഞ്ച് അഞ്ഞൂറ് ഇൻറ്റു നൂറ് അല്ലേ? അപ്പം ഇതുപോലെ എന്ത് ചെയ്യുക? ഇത് മൂന്ന് ചെയ്തിട്ട് പേഴ്സൻറ്റേജ് കണ്ടിട്ട് ഡിഗ്രിയിലേക്ക് ആക്കുക, ചിത്രം വരയ്ക്കുക അല്ലേ? ഇതിനെന്ത് ചെയ്യുക? എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തി തന്നാൽ മതി അല്ലേ? എന്താണ് എത്ര എത്ര ഇതിൻ്റെ പെർസെൻറ്റേജ് കിട്ടി അല്ലെ എത്ര ഡിഗ്രി കിട്ടിയെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്താൽ മതി. അപ്പം പൈ ഡയഗ്രാം വരക്കൽ എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമല്ലേ? ഓക്കെ, എന്തായാലും പബ്ലിക്കിന് നാല് മാർക്കിന് അഞ്ച് മാർക്കിന് ഈ ചോദ്യം നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.